മാലാഖയുടെ മുഖമുള്ള പ്രധാനമന്ത്രി, അങ്ങനെയല്ല, പ്രധാനമന്ത്രിയുടെ മുഖമുള്ള മാലാഖ. റോമിലെ ചരിത്രപ്രസിദ്ധമായ Basilica of Saint Lawrence in Lucina പള്ളിയിലെ ചാപ്പലിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ചുവർ ചിത്രം ഇപ്പോൾ ഇറ്റലിയിലെ പ്രധാന രാഷ്ട്രീയ വിവാദമായി മാറിയിരിക്കുകയാണ്. ചുവർച്ചിത്രത്തിലെ ഇറ്റലിയുടെ ഭൂപടം കയ്യിലേന്തി നിൽക്കുന്ന മാലാഖയ്ക്ക് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുടെ ഛായ. ഛായ എന്ന് പറഞ്ഞാൽ മെലോണിയുടെ ഫോട്ടോ നോക്കി വരച്ചതുപോലെ തന്നെ. ഇറ്റലിയിലെ അവസാനത്തെ രാജാവായിരുന്ന ഉംബർട്ടോ രണ്ടാമന്റെ പ്രതിമയ്ക്ക് ഇരുവശത്തുമായി നിൽക്കുന്ന രണ്ട് മാലാഖമാരിൽ ഒന്നിന്റെ മുഖത്തിനാണ് പ്രധാനമന്ത്രിയുമായി സാമ്യം. മുമ്പ് ഒരു സാധാരണ മാലാഖയുടെ രൂപമായിരുന്ന ഇത് പുനരുദ്ധാരണത്തിന് ശേഷം മെലോണിയുടെ മുഖഛായയിലേക്ക് മാറിയെന്ന് ഇറ്റാലിയൻ പത്രമായ ലാ റിപ്പബ്ലിക്കയാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. സംഭവം ചർച്ചയായതോടെ മെലോണി വളരെ നിഷ്കളങ്കമായി തമാശയോടെ പറഞ്ഞു, അല്ല, എനിക്ക് മാലാഖയുടെ മുഖമല്ല എന്ന്. എന്നാൽ ഇതത്ര നിഷ്കളങ്കമല്ലെന്നും ഈ രൂപസാദൃശ്യം യാദൃശ്ചികമല്ലെന്നുമാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഇറ്റലിയിലെ പ്രതിപക്ഷവും പറയുന്നത്. കലയെ രാഷ്ട്രീയ പ്രചരണത്തിനുള്ള ആയുധമാക്കുകയാണെന്നാണ് ആരോപണം. മെലോണിയുമായുള്ള മുഖസാദൃശ്യം വാർത്തയായതോടെ പള്ളിയിലേക്ക് എത്തുന്നവരുടെ എണ്ണം കുത്തനെ കൂടി. മെലോണി മാലാഖയുടെ ചിത്രം പകർത്താൻ എത്തുന്നവരുടെ തിരക്ക് കാരണം പള്ളിയിലെ കുർബാന പോലും തടസ്സപ്പെട്ടു. Bruno Valentinetti എന്ന കലാകാരനാണ് ചുമർ ചിത്രം പുനരുദ്ധാരണം ചെയ്തത്. മെലോണിയുടെ രൂപസാദൃശ്യമുണ്ടെന്ന ആരോപണം തെറ്റാണെന്നും 25 വർഷം മുൻപ് അവിടെ ഉണ്ടായിരുന്ന രൂപം വീണ്ടെടുക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നുമാണ് അദ്ദേഹത്തിന്റെ വാദം. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം വിവാദമായതിനെ തുടർന്ന് മാലാഖയുടെ മുഖം ഇപ്പോൾ മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്. ഭാവിയിൽ ഇത്തരം പ്രവൃത്തികൾക്ക് കൃത്യമായ അനുമതി വേണമെന്ന് അധികൃതർ നിർദ്ദേശവും നൽകി. റോമിലെ ഏറ്റവും പഴക്കമുള്ള പള്ളികളിൽ ഒന്നാണ് ബാസിലിക്ക ഓഫ് സെന്റ് ലോറൻസ്. 2000-ൽ പള്ളിയിലെ ചാപ്പൽ നവീകരിച്ചപ്പോൾ ഉംബർട്ടോ രണ്ടാമന്റെ പ്രതിമ അവിടെ സ്ഥാപിച്ചിരുന്നു. അലങ്കാരത്തിന്റെ ഭാഗമായി ഇറ്റലിയുടെ ഭൂപടം കയ്യിലേന്തി രാജാവിന്റെ മുന്നിൽ മുട്ടുകുത്തി നിൽക്കുന്ന മാലാഖയുടെ രൂപവുമുണ്ടായി. പുനരുദ്ധാരണത്തിന് ശേഷം ഈ മാലാഖയുടെ മുഖത്തിന് ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുമായി സാമ്യം തോന്നുന്നത് യാദൃശ്ചികമാണോ? രാജാവിന് മുന്നിൽ വണങ്ങി നിൽക്കുന്ന രീതിയിലാണ് മാലാഖ ഇരിക്കുന്നത് എന്നതാണ് ഇതിലെ പ്രധാന രാഷ്ട്രീയ പ്രശ്നം. മെലോണിയുടെ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പശ്ചാത്തലം കണക്കിലെടുക്കുമ്പോൾ ഇറ്റലിയിലെ അവസാനത്തെ രാജാവിന്റെ ചാപ്പലിൽ അവർ പ്രത്യക്ഷപ്പെട്ടു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. മുസോളിനിയുമായി സഹകരിച്ച് പ്രവർത്തിച്ചിരുന്നയാളാണ് ഉംബർട്ടോ രണ്ടാമന്റെ പിതാവ് വിക്ടർ ഇമാനുവൽ മൂന്നാമൻ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഫാസിസ്റ്റ് സ്വേച്ഛാധിപതി ബെനിറ്റോ മുസോളിനിയെ പിന്തുണച്ചതിനാൽ ഇറ്റാലിയൻ ജനത രാജഭരണത്തെ തള്ളിക്കളഞ്ഞതാണ്. ഇതോടെ ഉംബർട്ടോ രണ്ടാമന് പോർച്ചുഗലിലേക്ക് നാടുകടക്കേണ്ടി വന്നു. മെലോണിയുടെ പാർട്ടിക്ക് മുസോളിനിയുടെ ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങളുമായി ചരിത്രപരമായ വേരുകളുണ്ട് എന്നത് വിവാദത്തിന്റെ ആക്കം കൂട്ടുന്നു.
മുസോളിനിയെ പിന്തുണച്ച രാജാവിന്റെ ചാപ്പലിൽ മെലോണിയുടെ മുഖമുള്ള മാലാഖ പ്രത്യക്ഷപ്പെട്ടത് വലിയ രാഷ്ട്രീയ ചർച്ചയാകാൻ കാരണവും ഇതാണ്. കലാകാരന്റെ മനസ്സിലും ഈ മാലാഖ രൂപത്തോടുള്ള മെലോണിയുടെ ആര് ഞാനോ എന്ന ഭാവത്തിലുമെല്ലാം ഇറ്റലിയുടെ അസ്വസ്ഥപ്പെടുത്തുന്ന ഏകാധിപത്യ ഭൂതകാലത്തോടുള്ള അടുപ്പം തെളിഞ്ഞു കാണാം. ജനങ്ങൾക്കിടയിൽ ഈ പള്ളി മെലോണി ചാപ്പൽ എന്നറിയപ്പെടുന്നതും ഇതിനോട് ചേർത്ത് പറയാം. കലയിലെ രാഷ്ട്രീയമായ ഒളിച്ചുകടത്തലുകൾ ചിത്രകാരന്റെ നിഷ്കളങ്കമായ ചെയ്തിയായി മാത്രം കണക്കാക്കാനാകില്ല. കലയെ പ്രതിരോധ മാർഗമാക്കുകയോ അധികാരത്തോടുള്ള വിധേയത്വമോ ആകാം. ഒരു ഭരണാധികാരിയെ ദൈവതുല്യമായും മാലാഖയായും ചിത്രീകരിക്കുന്നത് അവർക്ക് ദൈവികമായ അംഗീകാരമുണ്ടെന്ന് വരുത്തി തീർക്കാനാണ്. മാലാഖയ്ക്ക് മെലോണിയുടെ മുഖം നൽകിയ ചിത്രകാരൻ ഒരുപക്ഷെ നിരുപദ്രവകാരിയാകാം, അല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു തന്ത്രശാലിയാകാം. എന്തായാലും ഇതിലൂടെ മെലോണിക്ക് അനാവശ്യമായ മാധ്യമ ശ്രദ്ധയും അവർ ഏതോ രീതിയിൽ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടയാളോ പരിശുദ്ധയോ ആണെന്ന ആഖ്യാനം രൂപപ്പെട്ടിട്ടുണ്ട്. മുൻകാലങ്ങളിൽ മൈക്കലാഞ്ചലോയെ പോലുള്ളവർ സ്വന്തം മുഖം ചിത്രങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ മെലോണിയുടെ കേസിൽ ഇത് തികച്ചും പ്രചരണാത്മകം ആണെന്നതാണ് വ്യത്യാസം. പണ്ട് സമ്പന്നർ പണം നൽകി തങ്ങളുടെ മുഖം വിശുദ്ധർക്കൊപ്പം വരപ്പിച്ചിരുന്നു. ആ പഴയ ഫ്യൂഡൽ രീതി ജനാധിപത്യ കാലത്ത് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമായും ഇതിനെ കാണാം. മെലോണി മാലാഖയുടെ ചുവർച്ചിത്രമുള്ള അതേ പള്ളിയിലാണ് ലോകപ്രശസ്തനായ ഗൈഡോ റെനിയുടെ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിന്റെ ചിത്രവുമുള്ളത്. റെനിയുടെ മാസ്റ്റർ പീസ് ഉള്ള പള്ളിയിൽ വാലന്റിനെറ്റിയുടെ ഫോട്ടോ റിയലിസ്റ്റ് ചിത്രം വന്നത് കലാനിരൂപകർക്കിടയിലും വലിയ ചർച്ചയായിട്ടുണ്ട്. റോമിലെ ഏറ്റവും വിരൂപമായ ചിത്രം എന്ന് പോലും ചില വിമർശകർ ഇതിനെ വിശേഷിപ്പിച്ചു. വത്തിക്കാനും വാലന്റിനെറ്റിയുടെ ചിത്രത്തോട് മുഖം ചുളിച്ചാണ് പ്രതികരിച്ചത്. മതപരമായ കലകളെ രാഷ്ട്രീയ ലാഭത്തിനായി ചൂഷണം ചെയ്യുന്നത് സഭയ്ക്ക് ഒരിക്കലും അംഗീകരിക്കാനാവില്ല എന്ന കർക്കശമായ നിലപാടാണ് വത്തിക്കാൻ സ്വീകരിച്ചത്. രാഷ്ട്രത്തലവന്മാരും രാഷ്ട്രീയ നേതാക്കളും ഒരു പ്രത്യേക മതത്തിന്റെ മാത്രം ചടങ്ങുകൾക്ക് എത്തുന്നതും അവരുടെ ചിത്രങ്ങൾ ഇതുപോലെ മതപരമായ രീതിയിൽ അവതരിപ്പിക്കുന്നതും ആ രാജ്യത്തുണ്ടാക്കുന്ന ഇമ്പാക്ട് എന്തായിരിക്കുമെന്ന് ആലോചിച്ചു നോക്കിയാൽ മാത്രം മതി. കലയെയും സാഹിത്യത്തെയും വിശ്വാസത്തെയും സ്വന്തം താല്പര്യങ്ങൾക്കായി ഭരണകൂടം ഉപയോഗിക്കരുതെന്ന തത്വം ഒരിക്കൽ കൂടി ഈ വിവാദത്തിലൂടെ ചർച്ചയാവുകയാണ്.